ഇന്ന് നാസർക്കാക്ക് എനിക്കൊക്കെ പണിയല്ലേ, ഇന്ന് ഞങ്ങൾ സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങളിവിടെ ഹാരിസൺസിന്റെ പഴയ ഫാക്ടറി ഉണ്ട്, HMLന്റെ ഒക്കെ പഴയ ഫാക്ടറി. അതിപ്പം ടീ മ്യൂസിയം ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് ടൂറിസത്തിന് വേണ്ടി ലീസിന് കൊടുത്തിട്ട് ഇപ്പോൾ അവിടെ ടീ മ്യൂസിയം ആണ്. അത്യാവശ്യം നല്ല ആളുകളൊക്കെ വന്ന് കാണുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറെ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ പോകില്ല നാസർക്ക? അങ്ങനെ ഞങ്ങൾ ടീ മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇതാണ്ട് ടീ മ്യൂസിയം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. വാ, അപ്പൊ അങ്ങോട്ട് കയറാം വാ. അങ്ങനെ കുറെ ശേഷം ഞാൻ നാസർക്കൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ഇതൊക്കെ ഒന്ന് കാണട്ടെ. വാ, ഇത് അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ കുറെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാ സംഭവങ്ങളുണ്ട് അവിടെയൊക്കെ കാണാനുണ്ട്. പിന്നെ ഇതാണ് പഴയ ഫാക്ടറി കേട്ടോ. പഴയ ഫാക്ടറി ഓഫീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പൊ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പം മ്യൂസിയം ആയിട്ടുള്ളത്. പിന്നെ വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഓരോന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. വിച്ചു ആണെന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ മ്യൂസിയത്തിലേക്ക് കയറുന്ന വഴി കേട്ടോ. എന്തായാലും ഇവിടെ അടിപൊളിയാണ്. കുറെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്ക് സൈഡിലൊക്കെ ചെന്നാൽ. അപ്പൊ നമുക്ക് കാണാനുള്ള മ്യൂസിയത്തിൽ ഈ ഭാഗമല്ല, വേറൊരു ഭാഗമാണ്. ഇപ്പൊ അങ്ങോട്ട് പോവാ. ശരി നാസർക്ക. ഇത് അവിടെയൊക്കെ നല്ല സെറ്റപ്പ്. ഇതാണ് കേട്ടോ പഴയ ഫാക്ടറിയാണിത്. കണ്ടില്ലേ, ബിൽഡിംഗ് ഒക്കെ എത്രയോ പഴക്കമുള്ളതാണ്. അവരൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മ്യൂസിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്. ടീ മ്യൂസിയം കഴിഞ്ഞാൽ അടുത്ത സെക്ഷന് ബാസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ അഡ്വഞ്ചർ ടൂറിസം ആണ് ഇവിടെ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇതാ. ഇവിടെ ട്രാക്കുകളൊക്കെ കാണാം. ഇവിടെ നോക്ക്, ഈ ട്രാക്കുകളൊക്കെ എന്തിനാന്ന് ആദ്യം കാണിച്ചത്. അത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ കാണിക്ക്. ഇതാ ഇവിടെ ഗോ കാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡ് ഗോ കാർട്ടിംഗ് ആണ്. അപ്പൊ അതിന്റെ പണ്ട് ഇതൊക്കെ ഓടിച്ചു പോകാനൊക്കെ ആയിട്ടുള്ള ട്രാക്കുകളാണ്. അപ്പൊ നമുക്കിത് അങ്ങോട്ട് ഇനി പോയിട്ട് വരാം. വാ, ഇവിടെ നല്ല അഡ്വഞ്ചർ ടൂറിസം നല്ല സൂപ്പറാണ്. മെയിനായിട്ട് ഇവിടെ ഗോ കാർട്ടിംഗ് ആണ്. അപ്പൊ അത് പോകുന്ന വഴിയാട്ടോ, ഗോ കാർട്ടിംഗ് പോകുന്ന ട്രാക്കാട്ടത്. അപ്പൊ നമ്മളെ പണി ഇവിടെയാണ്. പണിയല്ല, നമ്മളിവിടെ ഇതാ ഈ കാണിച്ചു കൊടുക്ക്. ഗോ കാർട്ടിങ്ങിന്റെ ട്രാക്ക് പോകുന്നതിന്റെ ചുറ്റും കണ്ടോ നല്ല റെഡ് നേപ്പിയർ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയതാ, നല്ല സൂപ്പർ റെഡ് നേപ്പിയർ. ഇത് വെട്ടിയെടുക്കാനാണ് ഞാൻ നാസർക്കും വന്നത്, അല്ലാതെ മ്യൂസിയം ഇതും കാണാനല്ല. അതിന് കൂടെ ഇത് കാണും ചെയ്യാം. നമുക്കിതാ ഇത് മൊത്തം വെട്ടിയെടുക്കാനുള്ള പുല്ലുകളാണ്. അപ്പൊ ഇതുണ്ടായത് ഇങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടിയത് നമ്മളെ ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വിച്ച് പതുക്കെ പാടാ, ഞാനത് പറഞ്ഞിട്ട് പോട്ടെ. നമ്മളെ ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവനാ പറഞ്ഞത് അവർ ട്രാക്കിന് ചുറ്റും ഷോയ്ക്ക് വേണ്ടി ചെയ്താണ്. അതാ നോക്കേണ്ടത്. ഇത് പശുവിന് കൊടുക്കാനൊന്നല്ല, ഡയറി ഫാമിലോട്ടൊന്നല്ല. ഇവർ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ട്രാക്കിന്റെ രണ്ട് സൈഡിലും, ഗോകാർട്ടിങ് പോകുന്ന ട്രാക്കിന്റെ രണ്ട് സൈഡിലും ഇതിങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതൊക്കെ റെഡ് നേപ്പിയറൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. നമ്മള് ബയോഗ്യാസിന്റെ സ്ലറിയൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത പോലത്തെ പുല്ലുകൾ അത്രയും കരുത്തിലുണ്ട്. ഇങ്ങോട്ടൊക്കെ പുല്ലുകൾ കാണിച്ചു കൊടുക്ക്, നല്ല സൂപ്പർ പുല്ലുകൾ. അപ്പൊ അവർക്കിതിങ്ങനെ ഷെയ്ഡായിട്ടും പിന്നെ ഇതിന്റെ കണ്ടില്ല അങ്ങനെ ഈ ട്രാക്കിലോട്ടൊക്കെ തൂങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഇത് മൊത്തം അവരൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു. കട്ട് ചെയ്യുന്നാൽ അവർ വെട്ടിക്കളയാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളങ്ങനെ പരിചയമുള്ളതുകൊണ്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് പശുവിന് വേണ്ടി കൊണ്ടുപോകാം, നിങ്ങൾക്ക് ഫാമിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവൻ വിളിച്ചിട്ട് വന്നാണ്. എന്നാണ് അവനെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷെ അവൻ ലീവാണെന്ന്. നമുക്കൂടെ അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സാറുമാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ കട്ടിയിലൊക്കെ നമുക്കറിയാം, നമ്മൾ പുൽകൃഷി കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ടി വൃത്തിയാക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൂടെ കൊടുക്കണം. അവർക്ക് എന്താ വെച്ചാൽ നമുക്കൊരു ഹെൽപ്പ് ചെയ്യുന്നല്ലേ. ഇതാ നല്ല സെറ്റ്, നല്ല ഇത് മെയിനായിട്ട് കാണേണ്ടത് നമ്മൾ റെഡ് നേപ്പിയർ ഇങ്ങനെ ഷോയ്ക്കും കൂടെ ചെയ്യാന്നുള്ളതാണ്. എന്ത് രസാന്ന് നോക്ക്. പിന്നെ ഞങ്ങളെ പരിപാടി തുടങ്ങാണ്. ഇനി ആസർക്ക് ഞാനും കൂടെ കുറെ ഇവിടെയൊക്കെ കണ്ടു ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്ന് കണ്ടു. ഇവിടെ ഈ തുടക്കത്തിൽ അവർ കുറച്ച് വെട്ടിയതുണ്ട്. ഇങ്ങനെയല്ല ശരിക്കും പുല്ല് വെട്ടൽ കണ്ട അവർ കയറ്റി വെട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇനി ഇതാ ഇതിന്റെ ഒരു ഷോയാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. റെഡ് നേപ്പിയർ നമുക്ക് ഇനി എല്ലാവർക്കും ഇങ്ങനെ വീട്ടിലൊക്കെ രണ്ട് കൂട്ടൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഷോയും കൂടെയാണ്. ഇവരതാ പറഞ്ഞത്, ഞങ്ങൾ എല്ലാ ഇത് നോക്കി ഇവിടെ ട്രാക്കിൽ സെറ്റ് ചെയ്യാൻ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ഇതുപോലെ പുല്ലാണ്. പുല്ല് തന്നെ ഇപ്പൊ നമുക്ക് ഈ വെറൈറ്റി ഇറങ്ങിയതുകൊണ്ട് കണ്ടില്ലേ, ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ വരെ എടുക്കാം റെഡ് നേപ്പിയറിന്റെ അടുത്ത് നിന്ന്. ഇങ്ങനെ നല്ല സെറ്റപ്പിലാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് തീറ്റപ്പുൽ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അടുപ്പിച്ചുള്ളതുകൊണ്ട് അത്ര ഒരു ഇത് കിട്ടൂല. ഇവിടെ ആകുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ പോവുക, അതിന്റെ സൈഡിൽ നട്ട് പിന്നെ അവരിതാ ഈ ടയേഴ്സ് ഒക്കെ ഇങ്ങനെ വെച്ച് കാണാനും അതിന്റെയൊക്കെ ഒരു ഷോ കണ്ടില്ലേ, ടയർ ഇങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ട്രാക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭംഗി. പിന്നെ ഞാൻ നോക്കിയിട്ട് ഇതാ ഇതിന് ഇത്ര കരുത്ത് കരുത്ത് കണ്ടില്ലേ, നോക്ക് എന്താ പുല്ലിന്റെ കരുത്ത്. പിന്നെ നല്ല കറക്റ്റ് ഇതാ കൂട്ടായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാണ്. ചോടൊക്കെ അവർ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ നല്ല നോക്കുന്ന പുല്ലാണ്, അതുകൊണ്ടാണ് ഇത്ര റിസൾട്ട്. വെറുതെ നിട്ടാലൊന്നും പുല്ലൊന്നും ഇത്ര കറക്റ്റിൽ വരില്ല. അവർ നല്ല കെയർ ചെയ്യുന്നതും കൂടാണ്. ഇത് കണ്ടിട്ട് എന്തായാലും കുറച്ച് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാം. വെച്ചാൽ റെഡ് നേപ്പിയർ ഇങ്ങനെ ആരും അങ്ങനെ ചെയ്യലില്ല. ഇത് നമുക്കൊരു പുതിയൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മളിപ്പോ പുൽകൃഷി ചെയ്തതിന്റെ ബൗണ്ടറിയിൽ ഇപ്പൊ പുതിയ നമ്മളൊരു 50 സെന്റ് പുൽകൃഷി ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ബൗണ്ടറിയിൽ ഇതുപോലെ നമ്മൾ റെഡ് നേപ്പിയർ നട്ടുകൊടുത്ത് തന്നെ നമുക്കറിയാം ഇത് പൊന്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭംഗിയും കൂടെ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ സൂപ്പർ നേപ്പിയറിന്റെ അത്ര വീതി ഇല്ലെങ്കിലും പക്ഷെ ആ പുല്ലിന്റെ അടുത്ത് വെക്കും. പിന്നെ ഇതിന് ചൊറിച്ചിൽ കൂടുതലാണ്, അങ്ങനെ പ്രശ്നമുണ്ട്. നമുക്ക് പുൽകൃഷി ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇതിന്റെ കണ്ടില്ലേ ഈ തണ്ടിൽ ഭയങ്കര ഇതാ ഈ പൊടി ഭയങ്കര കൂടുതൽ. നമ്മൾ ഇതുണ്ടോ, നമ്മൾ കരിമ്പിൽ ഇതൊക്കെ ഉണ്ടാവുന്ന ഇത് ഭയങ്കര നല്ല ചൊറിച്ചിൽ വരും. അപ്പൊ നമ്മൾ പുല്ലൊക്കെ കട്ട് ചെയ്ത് ഏറ്റിരുന്ന സമയത്തൊക്കെ നല്ല ക്ലിയർ ചെയ്തില്ല, അവിടെയൊക്കെ ഇങ്ങോട്ട് ഫുള്ള് ഇതിന് പൊടി കട്ടിക്കാൻ നല്ല ചൊറിച്ചിലേക്കും. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ പരിപാടി ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കലാണ്. അപ്പൊ ഇനി നമുക്ക് പണിയിലോട്ട് പോവാം. ഗുഡ്സ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ട് നാസർഖാനെ കാണില്ല. നാസറൊക്കെ മൊത്തത്തിൽ കറങ്ങി ഇങ്ങനെ കാണുക. അത്യാവശ്യം ഇവിടെ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. ആ ട്രാക്ക് അങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ അപ്പുറത്തൊക്കെ വേറെയൊക്കെ കുറെ അഡ്വഞ്ചർ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അല്ലെങ്കിൽ പണി നടക്കൂല. അപ്പൊ ഇത് നമ്മള് ഗുഡ്സില് എല്ലാ സെറ്റപ്പിലും വന്നിട്ടുള്ളത്. നാസർക്ക് ഇത് ലോക്കാണല്ലോ. ഇത് നിങ്ങളെ കാണിക്കായിട്ടാണ്. നമ്മളെ സ്ഥിരം നമ്മളെ ബൂട്ടുണ്ട്, അതിലെ കയറും കത്തി ഇതൊക്കെ എടുത്ത് ഞങ്ങൾ വന്നത്. നമ്മൾ ആദ്യം കാണിക്കാവുന്നത് ഞങ്ങൾ പറഞ്ഞ ഒരു സ്ഥലം കാണാൻ പോകാന്നല്ലേ പറഞ്ഞത്. നാസർക്ക കത്തി പിടിച്ചോളി, പണി തുടങ്ങാം. നമ്മളത് നമ്മളെ സെറ്റപ്പിലായിട്ടുണ്ട് കേട്ടോ. ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഇനി പണി തുടങ്ങുകയാണ്. ഇപ്പം ഹാഫ് സ്ലീവ് ഒക്കെ ഒന്ന് ഫുൾ സ്ലീവ് ആക്കി വെക്കട്ടെ, പുല്ല് വെട്ടായതുകൊണ്ട്. നാസർക്ക ഇവിടുന്നാണ്ട് വെട്ടല്ലേ. ഇവിടുന്ന് ഇങ്ങനെ ഈ ലൈനിൽ അങ്ങോട്ട് പുല്ലുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഈ സെക്ഷൻ അങ്ങനെ തീർത്തു പോവാ. നമുക്ക് വെക്കാൻ ആ ട്രാക്കിൽ വെക്കാം. അവിടെ കൊണ്ട് വെച്ചോളി, ഇവിടെ വെക്കണ്ട, വെട്ടിത്തരുന്നത് അവിടെ വെക്കാം. എന്നാ ഉദ്ഘാടനം അങ്ങോട്ട് തുടങ്ങാം പുല്ല് വെട്ടില്ല.
അത്യാവശ്യം നല്ല തിക്കുള്ള പുല്ലാട്ടോ. ആവുന്ന പുല്ലുകൾ അങ്ങനെ കൊണ്ടുപോയി വെച്ചത് കേട്ടോ. ഇല്ല, ഇളയതും ഉണ്ട്, അത്യാവശ്യം മൂപ്പായതുണ്ട്, രണ്ട് മിക്സാണ്. കുറച്ച് വെട്ടേണ്ട സമയം കഴിഞ്ഞിട്ടില്ല നാസർക്ക. അത് കുഴപ്പമില്ല, നമുക്ക് മൂപ്പായതിന്റെ അടിഭാഗം വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കുറച്ച് ഭാഗം നട്ട് തീർക്കാനുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ അതിന്റെ അടിക്കഷ്ണങ്ങൾ കിട്ടും. താഴത്തൊന്ന് രണ്ട് മൂന്ന് മുട്ട് നമുക്ക് അതിന് വെട്ടിയെടുക്കാം. സൂപ്പർ പുല്ല്. നമ്മൾ വെട്ടുമ്പോൾ ഇതുപോലെ ചേർത്ത് വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി വീഡിയോ എടുത്ത് ഇങ്ങനെ വെട്ടി കാണിക്കുന്നില്ല, വേഗം നിങ്ങൾ ഇതൊക്കെ ഒന്ന് വെട്ടി തീർക്കട്ടെ. വെട്ടി തീർത്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മളിതാ ഇത്രയും ഏരിയ വെട്ടിയപ്പോഴത്തേക്കും ഇഷ്ടംപോലെ പുല്ല് കിട്ടിയിട്ടുണ്ട്. പുല്ലൊന്ന് കാണിച്ചു കൊടുക്കേ. പുല്ലിതാ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇതാ, അത്യാവശ്യം വലിയ കെട്ടല്ല, ഒരു കട അരിയുമ്പോൾ തന്നെ നമുക്ക് ഒരു കെട്ട് പുല്ലുണ്ട്. നമുക്ക് ഏറ്റുന്നതിലും കൂടുതൽ പുല്ലുണ്ട്. വലിയ കെട്ടുകളൊക്കെ അപ്പൊ ഇഷ്ടംപോലെ പുല്ലുണ്ട്. പിന്നെ ഒന്ന് ഇവരിതാ മുന്നേ വെട്ടിയ സമയത്ത് ഇവർക്ക് വെട്ടറിയാ അറിയില്ല ഒന്ന്, ഇവരിങ്ങനെ കട കയറ്റാണ്ടോ, ഇവര് കട കയറ്റിയിരുന്നു, ഇത്ര ഹൈറ്റിൽ കട കയറ്റിയിട്ട് വെട്ടിയിരുന്നു. അപ്പൊ ഇതാ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുക്കുന്നത്. നമ്മളെപ്പോഴും പുല്ലൊക്കെ വെട്ടുമ്പോൾ ഇങ്ങനെ മാക്സിമം പതിച്ച് വെട്ടണം. ഇതിപ്പോ കുറച്ച് കയറിപ്പോയി, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും പറ്റുന്നത്ര നമ്മളിതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും പുല്ല് വെട്ടുമ്പോൾ നമ്മൾ കയറ്റി വെട്ടരുത്. പിന്നെ ഇവിടെ കണ്ട ഇവിടുന്നൊക്കെ കുറെ പുല്ല് കിട്ടി. ഇതിപ്പോ ഇവര് കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതാണ്, വെട്ടിയ വേസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്നിങ്ങനെ ഇഷ്ടംപോലെ പൊന്തി വന്നത്. അപ്പൊ അതിലൊക്കെ തലഭാഗമൊക്കെ ഒന്ന് വെട്ടി ഇതേമാതിരി വൃത്തിയാക്കി കൊടുത്ത് ഇനി നമുക്ക് തന്നെ കിട്ടിയാൽ പുല്ലാവുമല്ലോ. നമ്മൾ ചെയ്യുന്ന പണി ഒന്നുകൂടെ വൃത്തിയാക്കി കൊടുക്കണം. ഇത്രയും തീർന്നിട്ട് ഇനി ഇതാ ആ സൈഡിലുണ്ട്, ആ സൈഡിൽ കുറച്ച് കൂട്ടുള്ളൂ, അതുകൂടെ വെട്ടിയെടുക്കണം. അതാ ഫ്രണ്ടിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു കെട്ടിന് മുകളിൽ പുല്ല് അതിന് തന്നെ കിട്ടും. അത്രയും വലിയ കെട്ടാണ് പുല്ലൊക്കെ. ദാ നല്ല ഹെവി കെട്ടാണ്. ഇതെങ്ങോട്ട് നോക്ക്, നമ്മുടെ ഗോകാർട്ടിങ്ങിന്റെ ട്രാക്കിൽ നിരത്തി പുല്ല് വെച്ചിട്ടുണ്ട്. ഒക്കെ പുല്ലിന്റെ കെട്ടാ. ഇതാ ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു കൂട്ടം വെട്ടുമ്പോ കിട്ടുന്നതാണ് ഇങ്ങനത്തെ ഒറ്റ കെട്ട്. അപ്പൊ എത്ര ഉണ്ടാവും പുല്ല് നിങ്ങൾ നോക്കി നോക്കി, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ട്രാക്കിൽ ഇങ്ങനെ നിരത്തിയേ കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചത്. ആ തല വരെ ഉണ്ട് കേട്ടോ, അതങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ വണ്ടിയിൽ കയറ്റി കയറ്റി വരണം. നാസർക്ക, ഇത് മുകളിലോട്ട് കട്ടിയിടാൻ കുറച്ച് പണിയാവും കേട്ടോ. താഴെ കയറ്റാം, അപ്പൊ നല്ല പിടിക്കണതാ. ഇല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഞങ്ങളാണെങ്കിൽ കുറച്ച് കൂടുതൽ ഓരോ കൂട്ടത്തിന് ഒരു കയറ് വെച്ചപ്പം കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇനി അങ്ങോട്ട് കയറ്റാം. നമ്മളെ ഗുഡ്സ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കയറ്റല്ലേ? എന്തായാലും ഇഷ്ടം പോലെ പുല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പുല്ലിന് ഒരു കുറവില്ല. ഇവര് നല്ലൊരു ഹെൽപ്പായിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പർ പുല്ലും. എന്താ റെഡ് നേപ്പിയർ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്രയും വെട്ടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ റെഡ് നേപ്പിയർ നട്ടു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇത്ര കൂടുതലായിട്ട് റെഡ് നേപ്പിയർ മാത്രം വെട്ടുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ്. മറ്റേ നമ്മൾ സൂപ്പർ നേപ്പിയറും CO3 ഒക്കെ ആയിരുന്നു നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്. റെഡ് നേപ്പിയർ നമ്മൾ ഇത്ര കൂടുതൽ ചെയ്തിട്ടില്ല. ഇപ്പം പുതിയ നട്ടലിലാണ് നമ്മൾ ബൗണ്ടറിയിലൂടെ ഇപ്പം ഇങ്ങനെ ഈ പുല്ല് നട്ടത്. കുറച്ച് ഇതാ ഇതുപോലത്തെ കഷ്ണങ്ങൾ നമ്മൾ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ കൂട്ടാക്കി വെച്ചത് ആ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലത്തെ കഷ്ണങ്ങൾ നമ്മൾ നടാനായിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ പുതിയതായിട്ട് 1.5 ഏക്കർ നട്ട സ്ഥലത്ത് ബൗണ്ടറിയിൽ കുറച്ചും കൂടെ നമുക്ക് വെക്കാണ്ട്. അന്ന് നമ്മൾ കൂട്ടുകാരൻ്റെ ഇതിൽ നിന്ന് പുല്ല് പിന്നെ പുൽത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ പുല്ല് കുറവായിരുന്നു, റെഡ് നേപ്പിയർ. ഇത് അങ്ങനത്തെ കഷ്ണങ്ങളുണ്ട്, അത് നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്ക് ചാക്കിലിട്ടിട്ട് കൊണ്ടുപോകണം. ഇതൊക്കെ ഉണ്ട്, എടുക്കട്ടെ നാസർക്ക. ആദ്യം നമുക്ക് പുല്ല് കയറ്റാം. പുല്ല് ലോഡാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ ചെറുതായിട്ട് മഴ വരുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് നമ്മൾ പുല്ലൊക്കെ നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലോഡുണ്ട്. പുല്ലിന്റെ ലോങ് നോക്കി ലെങ്ത് കൊണ്ട് പുല്ലൊക്കെ അതാ കുറച്ചൊക്കെ നിലത്ത് തട്ടിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം വലിച്ച് കെട്ടിയിട്ടുണ്ട് മേലോട്ട്. പിന്നെ ഇതാ രണ്ട് ചാക്കിലായിട്ട് നമുക്ക് നടാനുള്ള കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, മഴ വരുമ്പോഴത്തേക്ക് വേഗം പോവാം. അപ്പൊ ചെറിയൊരു കാര്യം കൂടെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് പോവാം. ഒന്ന് താഴെ ഇറങ്ങട്ടെ കേട്ടോ. വാ, പുല്ലൊക്കെ കൊണ്ടുവന്നതിന് മുന്നേ ഇത് തന്നവരോട് നമുക്ക് thanks പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. നമുക്കിവിടെ പുല്ലൊക്കെ വെട്ടാനായിട്ട് കിട്ടിയിട്ടുള്ളത് ഇവിടെ ഒരു അഡ്വഞ്ചർ ടൂറിസം നടക്കുന്നുണ്ട്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ അവരുടെ ഗോ കാർട്ടിങ്ങിന്റെ ട്രാക്കിൽ നിന്നാണ് നമ്മൾ പുല്ലൊക്കെ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നടത്തുന്നത് ഇതാ സാംബശിവ സാറാണ്. സാറിനോട് ആദ്യം തന്നെ thanks പറയാണ്.
ഹലോ അഷേഖ്.
ഇതാണ് സാർ കേട്ടോ. ഇവരാണ് നമുക്ക് വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു തന്നത്. ഇവരെ ട്രാക്കിൽ നിന്നാണ് നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞെടുത്തത്. ട്രാക്കിലല്ല, ട്രാക്കിന്റെ സൈഡിൽ വരുന്ന നട്ട പുല്ല്.
ഹലോ.
അപ്പൊ ഇതിന്റെ കുറച്ച് ഡീറ്റെയിലും കാര്യമൊക്കെ സാറൊന്ന് പറഞ്ഞു കൊടുത്താൽ.
തീർച്ചയായും തീർച്ചയായും. ഇത് ഞങ്ങൾ ഒരു ഓഫ് റോഡ് ഗോകാർട്ടാണ്, KNKന്റെ ഓഫ് റോഡ് ഗോകാർട്ടാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ട്രാക്കിന്റെ സൈഡിൽ കൂടിയാണ് പുല്ല് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ട്രാക്ക് കാണാനും ഭംഗിയുണ്ടാവും, അത് നല്ലൊരു ഷോയും ഉണ്ടാവും.
അതെ, നല്ല ഷോയ്ക്കും ഈ റെഡ് നേപ്പിയർ ആദ്യമായിട്ടാണ് നമ്മളൊരു ഷോ ലെവലിൽ കാണുന്നത്.
കാണുന്നത്. അതെ. അപ്പം അത് ഒരു പരിധി കഴിഞ്ഞ് വളർന്നു കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുവാണ് എടുത്ത് പറഞ്ഞിട്ട് ചെയ്യാണ്.
അതെ, അപ്പൊ വളരെ thanks നമുക്ക് തന്നതിനൊക്കെ. അപ്പൊ സാറൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് കുറെ കാണാനൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്, അഡ്വഞ്ചറിന്റെ കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ കയറി കാണാനും റൈഡിലൊക്കെ ഒന്ന് കയറാൻ പറഞ്ഞിട്ട് അപ്പൊ ഇപ്പൊ നമുക്ക് സമയമില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വരാം. ഇവിടെ വയനാട്ടിൽ നമ്മുടെ ടീം മ്യൂസിയത്തിനോട് ചേർന്ന് തന്നെയാണ് ഇത് നടത്തുന്നത്. ബാസ് എന്ന ഗ്രൂപ്പ് ഇത് നടത്തുന്നത്. അപ്പൊ എല്ലാവരും വരിക, വയനാട്ടിൽ വരുന്ന എല്ലാവരും ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോവാ. നല്ല അടിപൊളി പ്ലേസ് ആണ്.